എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ജയം ആഘോഷമാക്കി പുല്ലങ്കോട് എസ്റ്റേറ്റ് I N T U C തൊഴിലാളികൾ. ഷൗക്കത്തിന് മത്സരിക്കാൻ കെട്ടിവെച്ച തുക നൽകിയത് പുല്ലങ്കോട് എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ്. പുല്ലങ്കോട് plantation labour Congress I N T U C പ്രസിഡന്റാണ് ആര്യാടൻ ഷൗക്കത്ത്.
പുല്ലങ്കോട് plantation labour Congress I N T U C പ്രസിഡന്റായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മരണശേഷം പുല്ലങ്കോട് എസ്റ്റേറ്റ് തൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആര്യാടൻ ഷൌക്കത്തും തൊഴിലാളി സംഘടനയുടെ പ്രസിഡന്റായത്. ഷൌക്കത്ത് നോമിനേഷൻ നൽകിയതിനു ശേഷം ഇലക്ഷൻ തീരുന്നതുവരെ പുല്ലങ്കോട്ടെ പാർട്ടി പ്രവർത്തകരും തൊഴിലാളികളും നിലമ്പൂരിൽ സജീവമായി പ്രചരണ രംഗത്തുണ്ടായിരുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലല്ലെങ്കിലും ഷൌക്കത്തിന്റെ വിജയം തൊഴിലാളികളും യു ഡി എഫ് പ്രവർത്തകരും പടക്കം പൊട്ടിച്ചും മധുരം നൽകിയും ആഘോഷം പങ്കുവച്ചു. വിപുലമായ സ്വീകരണവും മറ്റ് പരിപാടികളും പുല്ലങ്കോട് സംഘടിപ്പിക്കും. ഷൌക്കത്ത് നിലമ്പൂരിൽ വിജയിച്ചത് യു ഡി എഫിന്റെ ആത്മാർത്ഥ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും തൊഴിലാളി വഞ്ചകർക്കുള്ള മറുപടിയാണെന്നും പുല്ലങ്കോടിലെ പഴയകാല I N T U C നേതാവ് ബി കെ കുഞ്ഞീൻ പറഞ്ഞു.
മുഹമ്മദ് എന്ന് വേറെ പുല്ലങ്കോട്ടുകാരെ വിളിക്കണ കുഞ്ഞാക്ക എന്ന് പറഞ്ഞ ആര്യാടൻ സാറ് പുല്ലങ്കോട് എസ്റ്റേറ്റിലെ ഒരു യൂണിയന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു വർഷങ്ങളോളം. ഏത് തീരുമാനങ്ങൾ ഉണ്ടാകുകയാണെങ്കിലും ആ തീരുമാനത്തിന്റെ മുന്നിൽ തൊഴിലാളിക്ക് അനുകൂലമായി എക്കാലത്തും പ്രവർത്തിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ അസുഖം ബാധിച്ച് അദ്ദേഹം മരണപ്പെടുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ മകൻ ബാപ്പുട്ടി എന്ന് വിളിക്കും ആര്യാടൻ ഷൗക്കത്ത് പുല്ലങ്കോട് I N T U സിയുടെ പ്രസിഡന്റായി വരികയും ചെയ്തു. അതിനുശേഷം ആദ്യമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് യു ഡി എഫ് ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഏത് സമയത്തും വളരെ ശക്തമായ പ്രവർത്തനം നടത്തി അദ്ദേഹത്തെ വിജയിപ്പിച്ചതിൽ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു സന്ദർഭമാണിത്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ മകൻ ബ- ആര്യാടൻ ഷൗക്കത്ത് പുല്ലങ്കോട് I N T U C trade യൂണിയന്റെ പ്രസിഡന്റ് ആവുകയും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ഈ പ്രദേശത്തെ യു ഡി എഫിന്റെ ആളുകളും അല്ലാത്തവരുമായ ആളുകളും അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാവുകയും കെട്ടിവെക്കാനുള്ള പണം പോലും പുല്ലങ്കോട് plantation labour Congress I N T U സിന്റെ ഭാരവാഹികൾ കൊടുക്കുകയും ആ തെരഞ്ഞെടുപ്പില തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ തന്നെ ആ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. വളരെ ശക്തമായി ഈ പ്രദേശത്തെ യു ഡി എഫിന്റെ ആളുകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വൻ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ വിജയിപ്പിച്ചതിൽ വളരെ സന്തോഷത്തോടെ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും എല്ലാവരും.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.